ദീർഘനേരത്തെ യാത്രയ്ക്ക് ശേഷം ഇസ്രായേലിലെ അറ്റാറോട്ട് എയർപോർട്ടിൽ ഇവരുടെ വിമാനം ലാൻഡ് ചെയ്യുന്നു. ജെറി പൈലറ്റിനോട് പറയുന്നു, നീ ഇവിടെ തന്നെ വെയിറ്റ് ചെയ്യേ, വൈകുന്നേരമാകുമ്പോഴേക്കും യോഗനെ കണ്ടുകൊണ്ട് ഞാൻ മടങ്ങി വരും. പിന്നീട് ജെറി ഇവിടെ നിന്നും ഇസ്രായേൽ ആർമിയുടെ കോൺവേയുടെ അകമ്പടിയോട് കൂടെ ജെറുസലേമിലേക്ക് യാത്രയാവുകയാണ്. സെഗൻ എന്നു പേരുള്ള ഒരു ഇസ്രായേലി ആർമി ഉദ്യോഗസ്ഥയുടെ കൂടെ ജെറി അങ്ങനെ ജെറുസലേമിലേക്ക് എത്തുന്നു. ജെറിയുടെ വരവും കാത്തിരിക്കുകയാണ് യോഗൻ വാം. മൊസാദിലെ ഒരു ഉയർന്ന റാങ്കുള്ള ഉദ്യോഗസ്ഥനാണ് ഇയാൾ. ഈ ഒരു വൈറസിനെ കുറിച്ച് ചോദിക്കുന്ന ജെറിയോട് യോഗൻ പറയുന്നു, സാധാരണയായി മനുഷ്യന്റെ ഒരു സ്വഭാവം എന്ന് പറയുന്നത് എന്തെങ്കിലും ഒരു ആപത്ത് വരുന്നത് വരെ അതിനെക്കുറിച്ച് ചിന്തിക്കുകയില്ല. സംഭവിച്ചു കഴിഞ്ഞതിന് ശേഷം മാത്രമായിരിക്കും പിന്നീട് അതിനെക്കുറിച്ച് ആലോചിക്കുന്നത്. നിങ്ങളെങ്ങനെയാണ് ഈ ഒരു വൈറസിനെ കുറിച്ച് മുൻകൂട്ടി അറിഞ്ഞത്? ഒരു ഇന്ത്യൻ സൈനിക മേധാവിയിൽ നിന്നും ഞങ്ങൾക്കൊരു സന്ദേശം ലഭിച്ചു. അവരിപ്പോൾ രാക്ഷസനുമായി ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രാക്ഷസ എന്ന ഇന്ത്യൻ വാക്കിനർത്ഥം അൺഡെഡ്, സോംബി എന്നാണ്. മൊസാദിനെ പോലെയുള്ള ഹൈലി ഇന്റലിജന്റായ ഒരു സംഘടന, അതിൽ ഉയർന്ന റാങ്കുള്ള നിങ്ങളെപ്പോലെയുള്ള ഒരു ഉദ്യോഗസ്ഥൻ സോംബി എന്നുള്ള ഒരു മെസ്സേജ് ലഭിക്കുമ്പോഴേക്കും ഇതുപോലെ രാജ്യത്തിന് ചുറ്റും ഇത്രയും വലിയ ഒരു മതിൽ പണിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇത് കേട്ടതും യോഗൻ ജെറിയോട് പറയുന്നു, ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ജൂതന്മാരെ എല്ലാവരെയും കോൺസെൻട്രേഷൻ ക്യാമ്പിലേക്ക് മാറ്റാൻ പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളത് തള്ളിക്കളഞ്ഞു. എന്നാൽ പിന്നീട് എന്താണ് സംഭവിച്ചതെന്ന് ലോകം കണ്ടതല്ലേ. പിന്നീട് അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ ഒളിമ്പിക്സിൽ ജൂതന്മാർക്ക് നേരെ വലിയ ആക്രമണം നടക്കാൻ പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ അതും ഞങ്ങൾ തള്ളിക്കളഞ്ഞു. എന്നാൽ അതിന്റെയും ഫലം ഞങ്ങൾ അനുഭവിച്ചു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ അറബ് രാജ്യങ്ങൾ ഞങ്ങൾക്കെതിരെ യുദ്ധത്തിന് വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ അത് ഞങ്ങൾ തള്ളിക്കളഞ്ഞു. എന്നാൽ കൃത്യം ഒരു മാസത്തിന് ശേഷം അറബ് രാജ്യങ്ങൾ ഞങ്ങൾക്കെതിരെ യുദ്ധം ചെയ്യുകയും അതിന്റെയും തിക്തഫലം ഞങ്ങൾ അനുഭവിക്കുകയും ചെയ്തു. ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ട് പിന്നീട് ഇസ്രായേൽ നടപ്പിലാക്കിയ ഒരു നയമായിരുന്നു ടെൻത്ത് മാൻ പോളിസി. അതായത് ഞങ്ങൾക്കൊരു വിവരം ലഭിക്കുമ്പോൾ പത്ത് പേരിൽ ഒൻപത് പേർ അതിനെ അനുകൂലിക്കുകയും പത്താമൻ അതിനെ എതിർക്കുകയും ചെയ്യും. പിന്നീട് പ്രതികൂലിച്ച പത്താമന്റെ കടമയാണ് എന്തുകൊണ്ടായിരുന്നു അയാൾ അതിനെ പ്രതികൂലിച്ചത് എന്ന് കണ്ടെത്താൻ. ഇത് കേട്ടതും ജെറി ചോദിക്കുന്നു, ഈ ഒരു വിഷയത്തിൽ അപ്പോൾ നിങ്ങളായിരുന്നു ആ പത്താമൻ? എക്സാക്ട്ലി, ഞാൻ തന്നെയായിരുന്നു ഈ ഒരു വിഷയത്തിലെ പത്താമൻ. ഈ ഒരു വിഷയത്തെക്കുറിച്ച് വളരെ വ്യക്തമായി പിന്നീട് ഞാൻ പഠിക്കുകയും അങ്ങനെയാണ് ഞാൻ ഈ ഒരു നിർദ്ദേശം ഗവൺമെന്റിന് നൽകുകയും ചെയ്തത്. അതിന്റെ ഫലമായിട്ടാണ് ഞങ്ങൾ ഇത്രയും വലിയ ഒരു വാൾ ഞങ്ങളുടെ രാജ്യത്തിന് ചുറ്റും കെട്ടിയത്. എന്നിട്ട് യോഗൻ ഇവർ രാജ്യത്തിന് ചുറ്റും കെട്ടിവച്ചിരിക്കുന്ന ഒരു മതിൽ ജെറിക്ക് കാണിച്ചു കൊടുക്കുന്നു. ഈ ഒരു മതിലിനകത്തുള്ള ആളുകളെല്ലാവരും തന്നെ വളരെ സേഫായിരുന്നു. മതിലിന് പുറത്തുള്ള ലോകം മുഴുവൻ സോംബികളെ കൊണ്ട് നിറഞ്ഞിരുന്നു. ഫലസ്തീനികളും ഇസ്രായേലിലെ സാധാരണക്കാരും തമ്മിൽ പരസ്പരം പ്രശ്നങ്ങളുണ്ടാവുകയും ഇവർ വലിയ മൈക്കും കാഹളവുമെല്ലാം കെട്ടിക്കൊണ്ട് പരസ്പരം മുദ്രാവാക്യം വിളിക്കുകയും ചെയ്യുന്നു. ഇത് പുറത്തുണ്ടായിരുന്ന സോംബികളെ ആകർഷിക്കുകയും സോംബികൾ കൂട്ടമായി വന്നുകൊണ്ട് ആ ഒരു മതിലിലൂടെ കൊത്തിപ്പിടിച്ചുകൊണ്ട് അകത്തേക്ക് പ്രവേശിക്കാൻ ശ്രമിക്കുന്നു. വലിയ കെട്ടിടത്തിന്റെ ഹൈറ്റ് ഉണ്ടായിരുന്ന മതിലായിരുന്നു. എങ്കിലും മതിലിന് കൂട്ടമായി കൊണ്ട് തേനീച്ച പൊതിയുന്ന പോലെ വന്നുകൊണ്ട് പൊതിയുകയാണ് സോംബികൾ. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് സോംബികൾ വന്നുകൊണ്ട് ആ ഒരു മതിലിനെ പൊതിയുന്നു.
അവസാനം സോംബികൾ ഒരു മലയുടെ രൂപത്തിലാവുകയും മുകളിലുണ്ടായിരുന്ന സോംബികളെല്ലാവരും ഒരു വിധത്തിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് അവർ മതിലിലൂടെ അകത്തേക്ക് ചാടുന്നു. ഇതുവരെ ഏറ്റവും സുരക്ഷിതമായി കരുതിയിരുന്ന, ഒരിക്കലും സോംബികൾ അതിനകത്തേക്ക് പ്രവേശിക്കില്ല എന്നിവർ കരുതിയിരുന്ന ആ ഒരു മതിലിനകത്തേക്ക് സോംബികൾ കൂട്ടം കൂട്ടമായി കൊണ്ട് പ്രവേശിക്കുകയാണ്. മതിലിനകത്തേക്ക് ചാടുന്ന സോംബികൾ എഴുന്നേറ്റുകൊണ്ട് അതിനകത്തുണ്ടായിരുന്ന സാധാരണക്കാരായ ആളുകളെ കടിക്കാൻ വേണ്ടി പിറകെ കൂടുന്നു. അതിനകത്തുണ്ടായിരുന്ന ആർമി ഉദ്യോഗസ്ഥർ സോംബികൾക്ക് നേരെ തുരുതുരാ വെടിവെക്കുന്നുണ്ടെങ്കിലും ഇതിനകത്തേക്ക് ചാടുന്ന സോംബികളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. സോംബികളുടെ കടിയേൽക്കുന്നവരാകട്ടെ നിമിഷ നേരം കൊണ്ട് സോംബികളായി മാറുന്നു. അവർ പിന്നീട് മറ്റുള്ളവരെ കടിക്കാൻ വേണ്ടി പിറകെ കൂടുന്നു. ആർമിയുടെ ഹെലികോപ്റ്റർ മതിലിന് പുറത്തേക്ക് പോയിക്കൊണ്ട് മതിലിലൂടെ പിടിച്ചു കയറുന്ന സോംബികൾക്ക് നേരെ തുരുതുരാ വെടിവെക്കുമെങ്കിലും ഒന്നും രണ്ടുമൊന്നുമായിരുന്നില്ല, പതിനായിരക്കണക്കിന് സോംബികളായിരുന്നു അവർ മതിലിലൂടെ പിടിച്ചുകൊണ്ട് അകത്തേക്ക് ചാടാൻ ശ്രമിക്കുന്നത്. അങ്ങനെ ആയിരക്കണക്കിന് സോംബികൾ ആ ഒരു മതിലിനകത്തേക്ക് പ്രവേശിച്ചതോടുകൂടി പിന്നീട് ആർമിക്ക് അവിടെ പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നില്ല. ആർമി ഉദ്യോഗസ്ഥരും ജെറിയും അവിടെ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി ഓടുകയാണ്. ഹെലികോപ്റ്ററിന്റെ സഹായത്തോടെയും താഴെയുണ്ടായിരുന്ന ആർമി ഉദ്യോഗസ്ഥരും സോംബികൾക്ക് നേരെ തുരുതുരാ വെടിവെക്കുന്നു. എന്നാൽ അതുകൊണ്ടൊന്നും തീരുന്ന സോംബികളായിരുന്നില്ല. അപ്പോഴേക്കും മതിലിന് പുറത്തുണ്ടായിരുന്ന മുഴുവൻ സോംബികളെന്നോണം ഈ ഒരു മതിലിനകത്തേക്ക് എത്തിയിരുന്നു. ഇവർ ജീവനും കൊണ്ട് ഓടുന്നതിനിടെ ജെറി തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു കാഴ്ച കാണുന്നു. കൂട്ടമായി തനിക്ക് നേരെ വരുന്ന സോംബികൾക്ക് നേരെ ഒരു കുട്ടി വടിയും ഉയർത്തി നിൽക്കുന്നു. എന്നാൽ ആ ഒരു കുട്ടിയെ യാതൊന്നും ചെയ്യാതെ സോംബികളെല്ലാം തന്നെ ആ ഒരു കുട്ടിയിൽ നിന്നും ഡൈവേഴ്സ് ചെയ്തു കൊണ്ടുപോകുന്നു. നേരത്തെ ഇതേപോലെ തന്നെ ഒരു വയസ്സനെയും സോംബികൾ ആക്രമിക്കാതെ കടന്നു പോകുന്ന ജെറിയുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അപ്പോഴേക്കും സോംബികൾ ഇവരുടെ തൊട്ടടുത്തേക്ക് എത്താറായിരുന്നു. അവിടെ നിന്നും വീണ്ടും തിരിഞ്ഞ് ഓടിക്കൊണ്ടിരിക്കുകയാണ് ജെറിയും ടീമും. സോംബികളുമായി പൊരിഞ്ഞ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു സെഗൻ. അപ്രതീക്ഷിതമായി സെഗന്റെ കയ്യിൽ ഒരു സോംബിയുടെ കടിയേൽക്കുന്നു. സെക്കൻഡുകൾ കൊണ്ട് അടുത്തു നിന്നിരുന്ന ഒരു ഉദ്യോഗസ്ഥന്റെ അരയിൽ നിന്നും ഒരു കത്തി വലിച്ചൂരിക്കൊണ്ട് സെഗന്റെ കടിയേറ്റ കൈ വെട്ടിമാറ്റുകയാണ് ജെറി. പെട്ടെന്നൊരു തുണിക്കഷ്ണം എടുത്തുകൊണ്ട് അറ്റുപോയ ആ ഒരു കൈയുടെ ഭാഗം കൂട്ടിക്കെട്ടുന്നു. ഇവരെ രക്ഷിക്കാൻ വേണ്ടി ഇവർ ഹെലികോപ്റ്റർ വിളിക്കുമെങ്കിലും താഴ്ന്നു പറന്നു വന്ന ഹെലികോപ്റ്ററിലേക്ക് സോംബികൾ ചാടിക്കയറുന്നു. നിയന്ത്രണം നഷ്ടപ്പെട്ടുകൊണ്ട് ഹെലികോപ്റ്റർ താഴെ പോയി വീണുകൊണ്ട് കത്തിയമരുകയാണ്. ഇവർ ഓടിക്കൊണ്ടിരിക്കുന്നത് എയർപോർട്ട് ലക്ഷ്യമാക്കിക്കൊണ്ടാണ്. ജെറിയെയും കാത്തുകിടക്കുകയായിരുന്നു അവിടെ പൈലറ്റ്. എന്നാൽ ആ ഒരു ഹെലികോപ്റ്റർ തകർന്നു വീഴുന്നതും സോംബികൾ കൂട്ടമായിക്കൊണ്ട് എയർപോർട്ടിലേക്ക് പ്രവേശിക്കുന്നതും കാണുന്ന പൈലറ്റ് പിന്നീട് ജെറിയെ കാത്തു നിൽക്കാതെ വിമാനം ടേക്ക് ഓഫ് ചെയ്തുകൊണ്ട് സ്വന്തം ജീവൻ രക്ഷിക്കുന്നു. സെഗനെയും താങ്ങി പിടിച്ചുകൊണ്ട് ഒരു വിധത്തിൽ സോംബികളിൽ നിന്നും രക്ഷപ്പെട്ടുകൊണ്ട് എയർപോർട്ടിലേക്ക് എത്തിയ ജെറി കാണുന്നത് താൻ വന്ന വിമാനം ടേക്ക് ഓഫ് ചെയ്തുകൊണ്ട് പറന്നുയരുന്നതാണ്. അപ്പോഴായിരുന്നു ബെലാറസ് എയർവേസിന്റെ ഒരു പാസഞ്ചർ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യാൻ വേണ്ടി റൺവേയിലേക്ക് എടുക്കുന്നവരുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. സമയം പാഴാക്കാതെ ഇവർ അവിടേക്ക് ഓടിച്ചെന്നുകൊണ്ട് ഫ്ലൈറ്റിന് മുമ്പിൽ തോക്ക് ചൂണ്ടി നിൽക്കുന്നു. കാര്യം മനസ്സിലാക്കിയ പൈലറ്റ് തന്റെ കോ പൈലറ്റിനോട് എത്രയും പെട്ടെന്ന് ഇവരെയും വിമാനത്തിലേക്ക് കയറ്റാൻ പറയുന്നു. അങ്ങനെ വിമാനത്തിൽ നിന്നും ഇറക്കി കൊടുത്ത ലാഡറിലൂടെ ഇവർ വിമാനത്തിലേക്ക് കയറുന്നു. സോംബികൾ എത്തുമ്പോഴേക്കും വിമാനം റൺവേയിൽ നിന്നും ടേക്ക് ഓഫ് ചെയ്യുന്നു. അങ്ങനെ സോംബികളിൽ നിന്നും രക്ഷപ്പെട്ടുകൊണ്ട് ഇവരെയും കൊണ്ട് വിമാനം ആകാശത്തേക്ക് പറന്നുയരുന്നു. വിമാനത്തിലെ ഫസ്റ്റ് എയ്ഡ് ഉപയോഗിച്ചുകൊണ്ട് സെക്കൻഡ് മുറിഞ്ഞ കൈ ഡ്രസ് ചെയ്ത് കൊടുക്കുകയാണ് ജെറി.
സോംബികൾ ആക്രമിക്കുന്നതിനിടക്ക് ചില ആളുകളുടെ അടുത്തേക്ക് സോംബികൾ ചെല്ലുന്നു പോലുമില്ല. അതായത് സോംബികളിൽ നിന്നും അവരെ സംരക്ഷിക്കുന്ന എന്തോ ഒന്ന് അവരുടെ ശരീരത്തിൽ ഉണ്ടെന്നാണ് അർത്ഥം. ജെറി തന്റെ ഫോൺ എടുത്തുകൊണ്ട് ഭാര്യയെ വിളിക്കുന്നു. എന്നിട്ട് ഫോൺ എത്രയും പെട്ടെന്ന് തിയറിക്ക് നൽകാൻ പറയുന്നു. ഉടനെ തന്നെ കരീന ഫോൺ കൊണ്ടുപോയിക്കൊണ്ട് തിയറിക്ക് നൽകുന്നു. തിയറി, ഞാനിപ്പോഴുള്ളത് ബെലാറസ് എയർലൈൻസിൽ ഇസ്രായേലിന്റെ ആകാശത്തിലാണ്. എൻ്റെ കയ്യിലുള്ള ഫോൺ ചാർജ് കഴിഞ്ഞിപ്പോൾ ഓഫാവും. അതിനു മുമ്പ് ഞങ്ങളുടെ തൊട്ടടുത്തുള്ള ഡബ്ല്യു എച്ച് ഒയുടെ വാക്സിൻ നിർമ്മിക്കാൻ കഴിയുന്ന റിസർച്ച് ഓർഗനൈസേഷൻ, അതിനടുത്തുള്ള എയർപോർട്ട് ഏതാണെന്ന് കണ്ടെത്തി ഞാൻ സഞ്ചരിക്കുന്ന ഫ്ലൈറ്റിലെ ക്യാപ്റ്റന്മാർക്ക് നിർദ്ദേശം നൽകുക. എന്നിട്ട് ജെറി നേരെ ഫ്ലൈറ്റിലെ കോക്പിറ്റിലേക്ക് പോയിക്കൊണ്ട് പൈലറ്റിന്റെ കയ്യിൽ ഫോൺ നൽകുന്നു. ജെറിയുടെ കയ്യിൽ നിന്നും ഫോൺ വാങ്ങിക്കൊണ്ട് പൈലറ്റ് കതകടക്കുന്നു. കുറച്ച് സമയത്തിന് ശേഷം ഡോർ തുറന്നുകൊണ്ട് ജെറിയോട് പറയുന്നു, നിന്റെ ഫോൺ ഓഫായിരിക്കുന്നു. ഫോൺ ഓഫാവുന്നതിന് മുമ്പ് യു എൻ പ്രതിനിധി ഞങ്ങളുമായി സംസാരിച്ചു. നമുക്കടുത്തുള്ള ഡബ്ല്യു എച്ച് ഒയുടെ റിസർച്ച് ലാബ് എന്ന് പറയുന്നത് വെയിൽസിലെ കാർഡിഫിലാണ്. അതുകൊണ്ട് നമ്മൾ ഫ്ലൈറ്റ് നേരെ കാർഡിഫ് എയർപോർട്ടിലേക്ക് തിരിക്കുകയാണ്. അങ്ങനെ വിമാനം ഇപ്പോൾ കാർഡിഫ് എയർപോർട്ട് ലക്ഷ്യമാക്കിക്കൊണ്ട് പറന്നുകൊണ്ടിരിക്കുകയാണ്. ജെറി ഇരിക്കുന്നതിന്റെ തൊട്ടപ്പുറത്തുള്ള ഡെക്കിൽ നിന്നും ടോയ്ലറ്റിന്റെ ഡോറിലേക്ക് നോക്കിക്കൊണ്ട് ഒരു നായക്കുട്ടി അസാധാരണമായി കൊണ്ട് കുരച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കാണുന്ന എയർ ഹോസ്റ്റസ് എന്താണ് സംഭവം എന്നറിയാൻ വേണ്ടി ടോയ്ലറ്റിന്റെ ഡോർ തുറന്നു നോക്കുന്നതും പെട്ടെന്നായിരുന്നു അതിനകത്ത് നിന്നും ഒരു സോംബി എയർ ഹോസ്റ്റസിന്റെ മേലേക്ക് ചാടി വീഴുകയും എയർ ഹോസ്റ്റസിനെ കടിക്കുകയും ചെയ്യുന്നത്. കടികിട്ടിയ എയർ ഹോസ്റ്റസ് നിമിഷ നേരം കൊണ്ട് സോംബിയായി മാറുന്നു. ഈ രണ്ട് സോംബികളും പിന്നീട് ആ ഒരു ഡെക്കിലുള്ള മുഴുവൻ ആളുകളെയും ആക്രമിക്കുകയും കടിക്കുകയും ചെയ്യുന്നു. ഏതാനും നിമിഷങ്ങൾക്കകം ആ ഒരു ഡെക്കിലുണ്ടായിരുന്ന മുഴുവൻ ആളുകളും സോംബികളായി മാറുന്നു. എന്തോ ശബ്ദം കേട്ടുകൊണ്ട് മയങ്ങുകയായിരുന്ന ജെറി ഞെട്ടിയുണരുന്നു. സംശയം തോന്നിയ ജെറി എഴുന്നേറ്റ് പോയിക്കൊണ്ട് അപ്പുറത്തെ ഡെക്കിലേക്കുള്ള കർട്ടൻ പതിയെ നീക്കി നോക്കുന്നു. അപ്പോഴാണ് ജെറി ആ ഒരു കാഴ്ച കാണുന്നത്. ആ ഒരു ഡെക്കിലുള്ളവർ മുഴുവനും സോംബികളായി മാറിയിരിക്കുന്നു. എല്ലാവരും എത്രയും പെട്ടെന്ന് തങ്ങളുടെ ലഗേജ് കൊണ്ടുവന്നുകൊണ്ട് അപ്പുറത്തെ ഡെക്കിൽ നിന്നും ഈ ഒരു ഡെക്കിലേക്കുള്ള പാസേജ് ഇവർ ആ ഒരു ലഗേജ് വെച്ചുകൊണ്ട് ബ്ലോക്ക് ചെയ്യാൻ ശ്രമിക്കുകയാണ്. എന്നാൽ ഇവർ ലഗേജുകൾ അടുക്കി വെച്ചുകൊണ്ടിരിക്കുന്നതിനിടക്ക് ഇവരുടെ കയ്യിൽ നിന്നും ഒരു പെട്ടി താഴേക്ക് വീഴുകയും പെട്ടി വീഴുന്ന ശബ്ദം കേട്ടതും സോംബികൾ കൂട്ടമായിക്കൊണ്ട് അപ്പുറത്തെ ഡെക്കിൽ നിന്നും ഇപ്പുറത്തെ ഡെക്കിലേക്ക് ഇവരെ ആക്രമിക്കാൻ വേണ്ടി ഓടി വരികയാണ്. ജെറിയും സംഘവും ആ ഒരു ലഗേജുകളിൽ തള്ളിപ്പിടിച്ചുകൊണ്ട് സോംബികൾ ഇവിടെ കടക്കുന്നത് തടയാൻ പരമാവധി ശ്രമിക്കുമെങ്കിലും ലഗേജുകളെല്ലാം തള്ളി താഴെയിട്ടുകൊണ്ട് ഈ ഒരു ഡെക്കിലേക്ക് സോംബികൾ ഇരച്ചു കയറുന്നു. സോംബികൾ ഇവിടെയുള്ള ഓരോരുത്തരെയും കടിക്കുകയും കടികിട്ടിയവർ നിമിഷ നേരം കൊണ്ട് സോംബികളായി മാറുകയും ചെയ്യുന്നു. ജെറിയുടെ നേരെ പാഞ്ഞെടുക്കുകയായിരുന്ന ഒരു സോംബിയെ സെഗൻ വെടിവെച്ച് വീഴ്ത്തുന്നു. സെഗനും ജെറിയും രണ്ട് പൈലറ്റുമാരും അല്ലാത്ത ബാക്കി എല്ലാവരും തന്നെ ഇപ്പോൾ സോംബികളായി മാറിയിരിക്കുന്നു. ഇനി യാതൊരു രക്ഷയുമില്ലെന്ന് മനസ്സിലാക്കിയ ജെറി തന്റെ കയ്യിലുണ്ടായിരുന്ന ഗ്രനേഡ് എടുത്തുകൊണ്ട് സോംബികൾക്ക് നേരെ വലിച്ചെറിയുന്നു. ഗ്രനേഡ് പൊട്ടിത്തെറിച്ചതും വിമാനത്തിനകത്ത് വലിയ ഹോൾ വീഴുന്നു. ഇവരുടെ നേരെ പാഞ്ഞെടുക്കുകയായിരുന്ന സോംബികളെല്ലാം തന്നെ ആ ഒരു ഹോളിലൂടെ പുറത്തേക്ക് തെറിച്ചു പോകുന്നു. നിമിഷ നേരങ്ങൾ കൊണ്ട് വിമാനം തകർന്നു വീഴാൻ പോവുകയാണ്. ജെറി എത്രയും പെട്ടെന്ന് സെഗനിരിക്കുന്ന സീറ്റിലെ സീറ്റ് ബെൽറ്റ് വരിഞ്ഞു മുറുക്കുന്നു. എന്നിട്ട് അടുത്തുള്ള ഒരു സീറ്റിൽ കയറിയിരുന്നു കൊണ്ട് തന്നെയും സീറ്റ് ബെൽറ്റുമായി വരിഞ്ഞു മുറുക്കുന്നു. നിമിഷ നേരങ്ങൾ കൊണ്ട് വിമാനം തകർന്നു വീണ് തരിപ്പണമായി പോകുന്നു. തകർന്നു കിടക്കുന്ന വിമാനത്തിന്റെ ഒരു ഭാഗത്ത് സീറ്റിൽ തലകീഴായി തൂങ്ങിക്കിടക്കുന്ന ജെറിയെയാണ് നമ്മൾ പിന്നീട് കാണുന്നത്. വീഴ്ചയുടെ ആഘാതത്തിൽ ജെറിയുടെ ശരീരത്തിലൂടെ വലിയ ഒരു ഇരുമ്പിന്റെ കഷ്ണം തുളച്ചു കയറിയിട്ടുണ്ട്. സീറ്റുമായി തന്നെ ബന്ധിപ്പിച്ചിരുന്ന സീറ്റ് ബെൽറ്റ് ജെറി അഴിക്കുന്നതും ജെറി താഴേക്ക് വീഴുന്നു. ചുറ്റും നോക്കുന്ന ജെറി കാണുന്നത് തന്റെ തൊട്ടപ്പുറത്ത് വിമാനത്തിൽ നിന്ന് വീണ ഒരു സോംബി എഴുന്നേറ്റ് വരാൻ ശ്രമിക്കുന്നു. സോംബി എഴുന്നേറ്റ് വരുന്നതിന് മുമ്പ് അവിടെ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കുകയായിരുന്നു ജെറി. അപ്പോഴാണ് ജെറിയുടെ മുൻപിലേക്ക് സെഗൻ എന്ന ഒരു ആർമി ഉദ്യോഗസ്ഥൻ നടന്നു വരുന്നത്. വിമാനം തകർന്നു വീഴുന്നതിന് മുമ്പ് തന്റെ തൊട്ടടുത്ത സീറ്റിൽ സീറ്റ് ബെൽറ്റുമായി സെഗനെ ജെറി ബന്ധിപ്പിച്ചിരുന്നു. ഇവർ രണ്ടുപേരും രക്ഷപ്പെടുകയാണ്. ഇരുമ്പിന്റെ മൂർച്ചയേറിയ ഒരു ഭാഗം ജെറിയുടെ വയറിലൂടെ കുത്തിക്കയറിയത് കൊണ്ട് ജെറിക്ക് നടക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. ജെറിയെയും താങ്ങിയെടുത്തുകൊണ്ട് സെഗൻ അവിടെ തൊട്ടടുത്തുണ്ടായിരുന്ന ഡബ്ല്യു എച്ച് ഒയുടെ റിസർച്ച് ഫെസിലിറ്റിയുടെ മുൻപിലേക്ക് എത്തുന്നു. അവിടെ എത്തിയപ്പോഴേക്കും ജെറി തളർന്നുകൊണ്ട് നിലത്തേക്ക് വീഴുന്നു. സെഗൻ ഗേറ്റിനടുത്തേക്ക് ഓടിച്ചെല്ലുകയും സൈറൺ മുഴക്കുകയും ചെയ്യുന്നു. ഈ ഒരു സമയം അവിടെ ഉണ്ടായിരുന്ന ക്യാമറയിലൂടെ ഇവർ രണ്ടുപേരെയും കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു അകത്തുള്ളവർ. ഇതേ സമയം തിയറിക്ക് കാർഡിഫ് എയർപോർട്ടിൽ നിന്നുമുള്ള സന്ദേശം ലഭിക്കുന്നു. വിമാനവുമായിട്ടുള്ള ഞങ്ങളുടെ കോണ്ടാക്ട് നഷ്ടപ്പെട്ടിരിക്കുന്നു, വിമാനം എവിടെയോ തകർന്നു വീണിരിക്കുന്നു. തിയറി ഈ ഒരു കാര്യം ക്യാപ്റ്റനോട് ചെന്ന് പറയുന്നു. വിമാനാപകടത്തിൽ ജെറി മരിച്ചിട്ടുണ്ടാവും, അതുകൊണ്ട് ഇനി ജെറിയുടെ കുടുംബത്തെ അനാവശ്യമായി ഇവിടെ അക്കോമഡേഷൻ ചെയ്യേണ്ട ആവശ്യമില്ല. അതായിരുന്നു ക്യാപ്റ്റന്റെ തീരുമാനം. തിയറി പറഞ്ഞു നോക്കുമെങ്കിലും ക്യാപ്റ്റന്റെ തീരുമാനം ഉറച്ചതായിരുന്നു. അങ്ങനെ ക്യാപ്റ്റന്റെ ഉത്തരവ് പ്രകാരം ജെറിയുടെ ഭാര്യയെയും കുട്ടികളെയും ഇത്ര തന്നെ സേഫ് അല്ലാത്ത കരയിലുള്ള മറ്റൊരു ക്യാമ്പിലേക്ക് മാറ്റുന്നു. ഈ ഒരു സമയം ജെറിയെയും സെഗനെയും ഡബ്ല്യു എച്ച് ഒയുടെ റിസർച്ച് ഫെസിലിറ്റിയുടെ അകത്തേക്ക് പ്രവേശിപ്പിക്കുകയും ജെറിക്ക് ആവശ്യമുള്ള ട്രീറ്റ്മെന്റ് എല്ലാം നൽകിക്കൊണ്ട് ജെറിയുടെ ശരീരത്തിൽ നിന്നും ആ ഒരു തുളച്ചു കയറിയ ഇരുമ്പ് പുറത്തെടുക്കുകയും ചെയ്തിരുന്നു. ബോധരഹിതനായി കിടക്കുകയായിരുന്ന ജെറി കണ്ണു തുറക്കുമ്പോൾ കാണുന്നത് തന്റെ മുൻപിൽ സെഗനും പരിചയമില്ലാത്ത രണ്ടാളുകളും നിൽക്കുന്നു. താനിപ്പോൾ കിടക്കുന്നത് ഡബ്ല്യു എച്ച് ഒയുടെ റിസർച്ച് ഫെസിലിറ്റിക്കകത്താണെന്നും തന്റെ ചുറ്റും നിൽക്കുന്നത് അവിടെയുള്ള ഉദ്യോഗസ്ഥരാണെന്നും ജെറി മനസ്സിലാക്കുന്നു. ഇവരിലെ മുതിർന്ന ഉദ്യോഗസ്ഥനോട് ജെറി പറയുന്നു, എനിക്ക് അർജന്റായിട്ട് ഒരാളെ വിളിക്കേണ്ടതുണ്ട്. തിയറി ഫോൺ എടുത്തതും ജെറി പറയുന്നു, തിയറി ഇത് ഞാനാണ്. ഓ my God Jerry, നീ മരിച്ചു പോയെന്നാണ് ഞങ്ങളെല്ലാവരും വിചാരിച്ചത്, നീ ഇപ്പോൾ എവിടെ? തന്റെ ഫാമിലിയുടെ അടുത്തേക്ക് തിരികെ പോകാൻ വേണ്ടി റെഡിയാവുകയായിരുന്നു ജെറി. അപ്പോഴായിരുന്നു അവിടെയുള്ള ആ ഒരു ഉദ്യോഗസ്ഥൻ വന്നുകൊണ്ട് ജെറിയോട് പറയുന്നത്, നിങ്ങളുടെ ഫാമിലി അവിടെ ക്യാമ്പിൽ സേഫ് ആയിരിക്കും. ഇത് കേട്ടതും അല്പം ദേഷ്യത്തോടു കൂടെ ജെറി ആ ഒരു ഉദ്യോഗസ്ഥനോട് പറയുന്നു, നേരത്തെ ഫോൺ ചെയ്തയാൾ നിനക്ക് ഞാൻ ആരാണെന്നും ഞാൻ ഇതിനു മുമ്പ് എന്ത് ജോലിയാണ് ചെയ്തിരുന്നതെന്നും പറഞ്ഞു തന്നിരിക്കുമല്ലോ. അതുകൊണ്ട് അഭയാർത്ഥി ക്യാമ്പിൽ അവർ എത്രത്തോളം സുരക്ഷിതരായിരിക്കുമെന്ന് എനിക്ക് ആരും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ഇത് കേട്ടതും ആ ഒരു ഉദ്യോഗസ്ഥൻ പറയുന്നു, നിങ്ങളുടെ വേദന എനിക്ക് മനസ്സിലാവും. ഉടനെ ജെറി ചോദിക്കുകയാണ്, നിനക്ക് ഫാമിലി ഉണ്ടോ? ഇല്ല, എനിക്ക് ഫാമിലി ഇല്ല. പിന്നെ എങ്ങനെയാണ് നിനക്ക് എൻ്റെ വേദന മനസ്സിലാവുന്നത്? ഇത് കേട്ടതും അയാൾ പറയുന്നു, എൻ്റെ ഭാര്യയും മകനും ഈ ഒരു സോംബി അറ്റാക്കിൽ റോമിൽ വെച്ചുകൊണ്ട് മരണപ്പെട്ടു. ഉടനെ ജെറി പറയുന്നു, സോറി, ഞാൻ അപ്പോഴത്തെ ആ ഒരു ഇമോഷനിൽ പറഞ്ഞു പോയതാണ്. It's okay, no problem. കോടിക്കണക്കിന് ആളുകൾക്ക് വേണ്ടപ്പെട്ട പലരെയും ഈ ഒരു സോംബി അറ്റാക്കിൽ നഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നീട് അവിടെ ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥർ ജെറിക്ക് ഇവർ പിടിച്ചു വെച്ചിരുന്ന ഒരു സോംബിയെ കാണിച്ചു കൊടുക്കുന്നു. ജെറി അവിടെ ഉണ്ടായിരുന്ന സയന്റിസ്റ്റിനോട് പറയുന്നു, രോഗാണുക്കളടങ്ങിയ ബാക്ടീരിയ അടങ്ങിയ പാത്തജൻ നമുക്ക് ലഭിക്കുമോ? ഇത് കേട്ട സയന്റിസ്റ്റ് ജെറിയോട് പറയുന്നു, ഇത്രയും മാരകമായ വൈറസ് ബാധിച്ച് അൺഡെഡായി മാറിയ ഇവർക്ക് ഇനി ബാക്ടീരിയ കൊടുത്തിട്ട് എന്താണ് കാര്യം? ഇത് കേട്ട ജെറി പറയുന്നു, ഞാൻ പാത്തജൻ ചോദിച്ചത് സോംബികൾക്ക് നൽകാനല്ല, അത് നമ്മുടെ ശരീരത്തിലേക്ക് കുത്തിവെക്കാൻ വേണ്ടിയാണ്.
സോംബികളായി മാറിയവരെ നമുക്കിനിയൊന്നും തന്നെ ചെയ്യാൻ കഴിയില്ല. എന്നാൽ ബാക്കി ജീവിച്ചിരിക്കുന്നവരെ രക്ഷപ്പെടുത്താനുള്ള മാർഗമാണ് നമ്മൾ നോക്കേണ്ടത്. നിങ്ങൾ എന്തൊക്കെയാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? പാത്തജൻ എന്ന് പറയുന്നത് മാരകമായ പലതരം അസുഖങ്ങളും ഉണ്ടാക്കുന്ന ബാക്ടീരിയയാണ്. സോംബികളിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി അത് നമ്മുടെ സ്വന്തം ശരീരത്തിൽ കുത്തിവെച്ചുകൊണ്ട് നമ്മൾ മറ്റു പല രോഗങ്ങൾക്കും അടിമപ്പെടുകയോ? ഒരു മാരക രോഗത്തിനുള്ള വാക്സിനായിക്കൊണ്ട് മറ്റൊരു മാരക രോഗത്തിനുള്ള മരുന്ന് നമുക്ക് എങ്ങനെ നൽകാൻ കഴിയും? ഇതൊരു വാക്സിനായിക്കൊണ്ട് നൽകാനല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. തൽക്കാലത്തേക്ക് സോംബികളിൽ നിന്നും ഒരു പുകമറ സൃഷ്ടിക്കുക. എൻ്റെ ഒബ്സർവേഷനിൽ നിന്നും ഞാൻ മനസ്സിലാക്കിയത് സോംബികൾ ആക്രമിക്കുന്നത് വളരെ ഹെൽത്തിയായ ശരീരത്തെ മാത്രമാണ്. ഇതുപോലെയുള്ള അസുഖമുള്ള ആളുകളെയെല്ലാം കണ്ടു കഴിഞ്ഞാൽ സോംബികൾ അവരെ ശ്രദ്ധിക്കുക പോലും ചെയ്യാതെ അവരുടെ ഇടയിലൂടെ കടന്നു പോകുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ യഥാർത്ഥ വാക്സിൻ കണ്ടെത്തുന്നവരെ തൽക്കാലം ഈ ഒരു ബാക്ടീരിയ എല്ലാവരുടെയും ശരീരത്തിലേക്ക് ചെറിയ തോതിൽ കയറ്റിവിടുകയും അങ്ങനെ സോംബികളിൽ നിന്ന് നമുക്കൊരു പുകമറ സൃഷ്ടിക്കാൻ കഴിയും. അപ്പോഴാണ് ജെറി ആ ഒരു കാര്യം അറിയുന്നത്. ഇവരുടെ ലാബ് എന്ന് പറയുന്നത് ബിൽഡിങ്ങിന്റെ ബീവിംഗ് സെക്ഷനിലാണ്. അവിടെ ജോലി ചെയ്യുന്ന ചീഫ് വാക്സിനോളജിസ്റ്റായ ഡോക്ടർ സ്പെൽമാൻ, അദ്ദേഹത്തിന് സോംബി വൈറസ് ബാധിക്കുകയും അങ്ങനെ അദ്ദേഹത്തിലൂടെ ആ ഒരു ലാബിനകത്തുണ്ടായിരുന്ന മുഴുവൻ ആളുകൾക്കും സോംബി വൈറസ് പിടിപെടുകയും അവരെല്ലാവരും തന്നെ സോംബികളായി മാറുകയും ചെയ്യുന്നു. ഏകദേശം എൺപതോളം ജോലിക്കാരുണ്ടായിരുന്നു ആ ഒരു ലാബിനകത്ത്. അവരെല്ലാവരും ഇപ്പോൾ സോംബികളാണ്. പ്രശ്നമെന്തെന്ന് വെച്ചാൽ അതിനകത്തുള്ള വോൾട്ട് നമ്പർ നൂറ്റി മുപ്പത്തൊമ്പതിലാണ് പാത്തജൻ ഇരിക്കുന്നത്. മെയിൻ ബിൽഡിംഗിൽ നിന്നും ബീവിങ്ങിലേക്കുള്ള പ്രവേശന കവാടം എന്ന് പറയുന്നത് സ്കൈ ബ്രിഡ്ജാണ്. അതിലൂടെ സോംബികൾ ഇവിടേക്ക് കടന്നു വരാതിരിക്കാൻ വേണ്ടി സ്കൈ ബ്രിഡ്ജിൽ നിന്നും ബീവിങ്ങിലേക്കുള്ള പ്രവേശന കവാടത്തിന്റെ ഡോർ ഇവർ ഇപ്പോൾ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ജെറി പിന്മാറാൻ തയ്യാറായിരുന്നില്ല. അതിനകത്തേക്ക് പോയിക്കൊണ്ട് പാത്തജൻ എടുത്തു വരാൻ തന്നെ തീരുമാനിക്കുകയാണ്. അങ്ങനെ ജെറിയുടെ കൂടെ സെഗനും അവിടെ ഉണ്ടായിരുന്ന ചീഫ് ഉദ്യോഗസ്ഥനും ഇവർ മൂന്ന് പേരും കൂടെ ബീവിങ്ങിലേക്ക് പോകാൻ വേണ്ടി തീരുമാനിക്കുന്നു. സോംബികളെ നേരിടാൻ വേണ്ടി കോടാലിയും കയ്യിൽ കിട്ടിയ ഇരുമ്പിന്റെ ദണ്ടുമെല്ലാം എടുത്തുകൊണ്ടാണ് ഇവർ മൂന്ന് പേരും പോകുന്നത്. സെഗന്റെ കയ്യിൽ ഒരു പിസ്റ്റളും ഉണ്ടായിരുന്നു. സ്കൈ ബ്രിഡ്ജിന്റെ ഡോറ് തുറന്നുകൊണ്ട് ഇവർ മൂന്ന് പേരും ബീവിങ്ങിലേക്ക് പ്രവേശിക്കുന്നു. ഇവർ മൂന്ന് പേരും അകത്ത് കയറിയതും കൂടെ ഉണ്ടായിരുന്നവർ ആ ഒരു ഡോറ് വീണ്ടും ലോക്ക് ചെയ്യുകയാണ്. കാരണം സോംബികൾ അതിലൂടെ കടന്നു വരാനുള്ള സാധ്യതയുണ്ടല്ലോ. ശബ്ദത്തിലൂടെയാണ് സോംബികൾ കൂടുതലായിട്ടും മനുഷ്യരെ ഐഡന്റിഫൈ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇവർ മൂന്ന് പേരും വളരെ ശ്രദ്ധിച്ച് യാതൊരു ശബ്ദവും ഉണ്ടാക്കാതെ വോൾട്ട് നമ്പർ നൂറ്റി മുപ്പത്തൊമ്പത് ലക്ഷ്യമാക്കിക്കൊണ്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവർ പോകുന്നതിനടുത്തെല്ലാം സോംബികളുണ്ട്. എന്നാൽ ഇവർ യാതൊരു ശബ്ദവും തന്നെ ഉണ്ടാക്കാതെ നടന്നു പോകുന്നത് കൊണ്ട് ഇവരെ ഐഡന്റിഫൈ ചെയ്യാൻ സോംബികൾക്ക് സാധിക്കുന്നില്ല. അങ്ങനെ ഇവർ വോൾട്ട് നമ്പർ നൂറ്റി മുപ്പത്തൊമ്പത് തെരഞ്ഞു പോയിക്കൊണ്ടിരിക്കെ ഇവർ പോകുന്ന വഴിയിൽ മുൻപിൽ ഒരു സോംബി നിൽപ്പുണ്ടായിരുന്നു. സോംബിയുടെ കണ്ണിൽ പെടാതിരിക്കാൻ വേണ്ടി അവിടെ നിന്നും വളരെ വേഗത്തിൽ തിരിഞ്ഞുകൊണ്ട് ധൃതിയിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു ചീഫ്. കയ്യിലുണ്ടായിരുന്ന വടി അവിടെയുള്ള ചുമരിൽ തട്ടുകയും ശബ്ദം കേട്ടുകൊണ്ട് ആ ഒരു സോംബി ഇവർക്ക് നേരെ പാഞ്ഞെടുക്കുകയും ചെയ്യുന്നു. ഇവരെ കടിക്കാൻ വേണ്ടി പാഞ്ഞു വരികയായിരുന്ന സോംബിയെ സെഗൻ തന്റെ കയ്യിലുണ്ടായിരുന്ന പിസ്റ്റൾ ഉപയോഗിച്ചുകൊണ്ട് വെടിവെച്ച് വീഴ്ത്തുന്നു. എന്നാൽ ആ ഒരു വെടിവെച്ച് കേട്ടതും അവിടെയുണ്ടായിരുന്ന മുഴുവൻ സോംബികളും ഉണരുകയും സോംബികളെല്ലാം കൂട്ടമായിക്കൊണ്ട് ഇവർക്ക് നേരെ വരികയും ചെയ്യുകയാണ്. ഇവർ അവിടെ നിന്നും പിന്തിരിഞ്ഞുകൊണ്ട് പുറകിലോട്ടോടുന്നു. ഓടിക്കൊണ്ടിരിക്കെ ജെറി പറയുന്നു, സോംബികളെ ഞാൻ വഴിതിരിച്ചു വിട്ട് എന്റെ പിറകെ കൊണ്ടുപോകാം, അപ്പോഴേക്കും നിങ്ങൾ രണ്ടുപേരും വോൾട്ട് നൂറ്റി മുപ്പത്തൊമ്പതിൽ പോയിക്കൊണ്ട് പാത്തജൻ എടുത്തു കൊണ്ടുവാ. അങ്ങനെ ഇവരെ രണ്ടുപേരെയും വോൾട്ട് നൂറ്റി മുപ്പത്തൊമ്പതിലേക്കുള്ള വഴിയിലൂടെ പറഞ്ഞയച്ചുകൊണ്ട് ജെറി തന്റെ കയ്യിലുണ്ടായിരുന്ന ഇരുമ്പിന്റെ ദണ്ഡെടുത്തുകൊണ്ട് അവിടെ ഉണ്ടായിരുന്ന സ്റ്റീലിൽ ശക്തിയായി അടിക്കുന്നു. അതിന്റെ ശബ്ദം കേട്ടതും സോംബികൾ മുഴുവൻ ജെറിയുടെ പിറകെ കൂടുകയാണ്. വളരെ വേഗത്തിൽ അവിടെ നിന്നും ഓടിക്കൊണ്ട് ജെറി മറ്റൊരു ഹാളിലേക്ക് പ്രവേശിക്കുന്നു. സോംബികൾ മുഴുവൻ ജെറിയുടെ പിറകെയും. എന്നിട്ട് അവിടെ ഉണ്ടായിരുന്ന ഒരു റൂമിൽ കയറിക്കൊണ്ട് ജെറി രക്ഷപ്പെടുകയാണ്. എന്നാൽ അപ്പോഴേക്കും ആ ഒരു റൂമിലുണ്ടായിരുന്ന സോംബി ജെറിക്ക് നേരെ പാഞ്ഞു വരുന്നു. കയ്യിലുണ്ടായിരുന്ന ഇരുമ്പിന്റെ ദണ്ട് ഉപയോഗിച്ചുകൊണ്ട് ജെറി ആ ഒരു സോംബിയെ അടിച്ചു വീഴ്ത്തുന്നു. സോംബിയുടെ ശരീരത്തിൽ കുടുങ്ങിപ്പോയ ജെറിയുടെ ഇരുമ്പിന്റെ വടി അത് വലിച്ചൂരാൻ ശ്രമിക്കുന്നതിനിടയ്ക്ക് മറ്റൊരു സോംബി ജെറിക്ക് നേരെ പാഞ്ഞു വരികയാണ്. ആ ഒരു സോംബി ജെറിയുടെ തൊട്ടടുത്തേക്ക് എത്തുമ്പോഴേക്കും ജെറി തന്റെ വടി വലിച്ചൂരിക്കൊണ്ട് ആ ഒരു സോംബിയെ അടിച്ചു തെറിപ്പിക്കുന്നു. ഇതേസമയം സെഗനും യു എൻ ഉദ്യോഗസ്ഥനും ജെറി പറഞ്ഞതുപോലെ വോൾട്ട് നമ്പർ നൂറ്റി പത്തൊമ്പതിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ പെട്ടെന്നായിരുന്നു സോംബികൾ കൂട്ടമായിക്കൊണ്ട് ഇവർക്ക് നേരെ വരുന്നത്. കയ്യിലുണ്ടായിരുന്ന പിസ്റ്റൾ ഉപയോഗിച്ചുകൊണ്ട് സെഗൻ സോംബികളെ വെടിവെച്ചു വീഴ്ത്തുന്നു. യു എൻ ഉദ്യോഗസ്ഥൻ തന്റെ കയ്യിലുണ്ടായിരുന്ന ഇരുമ്പിന്റെ വടി ഉപയോഗിച്ചുകൊണ്ട് അടിച്ചും വീഴ്ത്തുന്നു. എന്നാൽ വീണ്ടും വീണ്ടും സോംബികൾ ഇവർക്ക് നേരെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അവസാനം ഇവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് ഉറപ്പായതോടുകൂടി ഇവർ തിരിഞ്ഞോടുന്നു. ഇവർ വന്ന വഴിയെ തിരിഞ്ഞോടിക്കൊണ്ട് സ്കൈ ബ്രിഡ്ജിലേക്ക് പ്രവേശിക്കുന്നു. എന്നിട്ട് ഇവർ അകത്തേക്ക് പ്രവേശിച്ച ആ ഒരു ഡോറിനടുത്തേക്ക് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇവരുടെ പിറകെ കൂട്ടമായിക്കൊണ്ട് സോംബികളുമുണ്ട്. അകത്തുള്ളവർ ഇവർക്ക് രണ്ടുപേർക്കും ഡോറ് തുറന്നു കൊടുത്തുകൊണ്ട് ഇവരെ രണ്ടുപേരെയും അകത്തേക്ക് കയറ്റുന്നു. എന്നിട്ട് സോംബികൾ പ്രവേശിക്കുന്നതിന് മുൻപ് തന്നെ ആ ഒരു ഡോർ അടച്ചുകൊണ്ട് അത് ലോക്ക് ചെയ്യുകയാണ്. പിന്നീട് ഇവർ ജെറിക്ക് എന്ത് സംഭവിച്ചു എന്നറിയാൻ വേണ്ടി C C T V camera പരിശോധിക്കുകയാണ്. ആ ഒരു സമയം തന്നെ ജെറി അപ്പോഴേക്കും ആ ഒരു വോൾട്ട് നമ്പർ നൂറ്റി പത്തൊമ്പത് റൂമിനടുത്തേക്ക് എത്തിയിരുന്നു. വോൾട്ട് റൂം ലോക്കായിരുന്നു. ജെറി അത് തന്റെ കയ്യിലുണ്ടായിരുന്ന ഇരുമ്പിന്റെ ദണ്ട് ഉപയോഗിച്ചുകൊണ്ട് അടിച്ച് തകർക്കാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. അപ്പോഴേക്കും ഒരു സി സി ടി വി ക്യാമറയിലൂടെ കാണുകയായിരുന്ന സയന്റിസ്റ്റ് അവിടെ ഉണ്ടായിരുന്ന ഫോണിലേക്ക് വിളിക്കുന്നു. ഫോൺ എടുത്ത ജെറിക്ക് സയന്റിസ്റ്റ് ആ ഒരു ലോക്ക് നമ്പർ പറഞ്ഞു കൊടുക്കുന്നു. ലോക്ക് നമ്പർ തെറ്റാതെ എൻ്റർ ചെയ്തുകൊണ്ട് ജെറി അങ്ങനെ വോൾട്ട് റൂമിലേക്ക് പ്രവേശിക്കുകയാണ്. അതിനകത്തുള്ള കേസുകളിൽ ധാരാളം മരുന്നുകളുണ്ടായിരുന്നു. അതിലേതാണ് ബാക്ടീരിയ അടങ്ങിയ വീര്യം കുറഞ്ഞ പാത്തജൻ എന്ന് ജെറിക്കറിയില്ല. ജെറി ഒരു കാര്യം ചെയ്യുന്നു. അതിനകത്തുണ്ടായിരുന്ന മരുന്നുകൾ എല്ലാം പെറുക്കിയെടുത്തുകൊണ്ട് ഒരു ബോക്സിനകത്തേക്കാക്കുന്നു. എന്നിട്ട് ആ ബോക്സ് എടുത്തുകൊണ്ട് അവിടെ നിന്നും പുറത്തേക്ക് ഇറങ്ങാൻ ശ്രമിക്കുന്ന സമയത്ത് പെട്ടെന്നായിരുന്നു ഒരു സോംബി ആ ഒരു ഡോറിനടുത്തേക്ക് വരുന്നത്. ഡോറ് തുറന്നാൽ അടുത്ത നിമിഷം ജെറിയെ ആക്രമിക്കാൻ വേണ്ടി അവിടെ ഡോറിന് പുറത്ത് കാത്തു നിൽക്കുകയാണ് ആ സോംബി. രണ്ടും കൽപ്പിച്ചുകൊണ്ട് ജെറി ഒരു തീരുമാനമെടുക്കുന്നു. തന്റെ ശരീരത്തെ തന്നെ ഒരു പരീക്ഷണ വസ്തുവാക്കാം. അതിനകത്തുണ്ടായിരുന്ന ക്യാമറയിൽ ജെറിയുടെ കൂടെ ഉണ്ടായിരുന്നവർ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ജെറി അവന്റെ ശരീരത്തിൽ ആ ഒരു മരുന്നുകൾ കുത്തിവെക്കാൻ പോവുകയാണ്. ഇത് കേട്ട മറ്റൊരു സയന്റിസ്റ്റ് പറയുന്നു, ജെറി നേരത്തെ മരുന്നുകൾ ആ ഒരു ബോക്സിലാക്കുന്ന സമയത്ത് ലെഫ്റ്റ് സൈഡിലുള്ള ഷെൽഫിൽ നിന്നുമെടുത്ത ഏതെങ്കിലും മരുന്നാണ് ജെറി കുത്തിവെക്കാൻ പോകുന്നതെങ്കിൽ നിമിഷ നേരങ്ങൾ കൊണ്ട് ജെറി മരണപ്പെടും. ജെറി അവിടെ നിന്നും ഒരു സിറിഞ്ച് തെരഞ്ഞു കണ്ടുപിടിക്കുന്നു. മരുന്ന് കുത്തിവെക്കുന്നതിന് മുമ്പ് ഒരു കാർഡിൽ എന്തോ എഴുതിക്കൊണ്ട് ജെറി ആ ഒരു ക്യാമറക്ക് നേരെ ഉയർത്തിപ്പിടിക്കുന്നു. അതിൽ ജെറി ഇങ്ങനെയായിരുന്നു എഴുതിയിരുന്നത്: എൻ്റെ കുടുംബത്തോട് പറയുക, ഞാൻ അവരെ ഒരുപാട് സ്നേഹിച്ചിരുന്നെന്ന്. ഇത് കാണുന്ന മറ്റുള്ളവർക്കെല്ലാം വളരെ സങ്കടമാവുന്നു. എന്നിട്ട് രണ്ടും കൽപ്പിച്ചുകൊണ്ട് തനിക്ക് തോന്നിയ ഒരു മരുന്നെടുത്തുകൊണ്ട് തൻ്റെ ശരീരത്തിലേക്ക് കുത്തിവെക്കുന്നു.
ഭാഗ്യത്തിന് സയന്റിസ്റ്റ് നേരത്തെ പറഞ്ഞ പോലെയുള്ള ലെഫ്റ്റ് സൈഡിൽ നിന്നുമുള്ള മരുന്നായിരുന്നില്ല ജെറി കുത്തിവെച്ചത്. അതുകൊണ്ട് തന്നെ ജെറി മരണപ്പെട്ടതൊന്നുമില്ല. ജെറി അങ്ങനെ കുറച്ചു നേരം ആ ഒരു റൂമിൽ കാത്തു നിൽക്കുന്നു, ആ ഒരു മരുന്ന് തന്റെ ശരീരത്തിൽ പ്രവർത്തിക്കുന്നത് വരെ. ഏതാനും മിനിറ്റുകൾക്ക് ശേഷം ആ ഒരു മരുന്ന് ഇപ്പോൾ തന്റെ ശരീരത്തിൽ പ്രവർത്തിച്ചിട്ടുണ്ടാകുമെന്നുള്ള വിശ്വാസത്തോടു കൂടി രണ്ടും കൽപ്പിച്ചുകൊണ്ട് ജെറി ആ ഒരു റൂമിന്റെ ഡോർ തുറക്കുന്നു. ഡോറിന് പുറത്ത് പല്ലും കാട്ടിക്കൊണ്ട് ജെറിയെ കടിക്കാൻ വേണ്ടി കാത്തിരുന്ന ആ ഒരു സോംബി ജെറിയെ കാണുന്നതും അടുത്തേക്ക് വരുന്നു. എന്നാൽ ആ ഒരു സോംബി കുറച്ചു നേരം ജെറിയുടെ അടുത്ത് വന്ന് നിൽക്കുമെന്നല്ലാതെ ജെറിയെ ഒന്നും തന്നെ ചെയ്യാതെ ആ ഒരു റൂമിനകത്തേക്ക് പോകുന്നു. ജെറിയുടെ നിഗമനം ശരിയായിരുന്നെന്ന് ജെറി തന്നെ തെളിയിച്ചിരിക്കുന്നു. സോംബികൾക്ക് ഈ ഒരു വൈറസ് പടർത്താൻ വളരെ ആരോഗ്യമുള്ള ശരീരമാണ് ആവശ്യം. അതുകൊണ്ട് തന്നെ രോഗബാധിതയായ ശരീരത്തെ സോംബികൾ ആക്രമിക്കുന്നില്ല. അങ്ങനെ മരുന്നുകളടങ്ങിയ ആ ഒരു ബോക്സും എടുത്തുകൊണ്ട് യാതൊരു കൂസലുമില്ലാതെ സോംബികൾക്കിടയിലൂടെ നടന്നു വരികയാണ് ജെറി. സോംബി വൈറസ് മൂലം എന്തു ചെയ്യണമെന്നറിയാതെ പകച്ചുപോയ ലോകത്തിന് ജെറിയുടെ ഈ ഒരു കണ്ടെത്തൽ വലിയ ആശ്വാസമായി മാറി. ഡബ്ല്യു എച്ച് ഒയുടെ നേതൃത്വത്തിൽ ലോകത്തുണ്ടായിരുന്ന മുഴുവൻ ആളുകൾക്കും ചെറിയ തോതിൽ ബാക്ടീരിയ രോഗാണുക്കളടങ്ങിയ മരുന്നുകൾ കുത്തിവെക്കുന്നു. അങ്ങനെ തൽക്കാലത്തേക്ക് പിന്നീട് ഈ ഒരു രോഗം പടരുന്നതിൽ നിന്നും ലോകം മൊത്തം രക്ഷപ്പെടുകയാണ്. ജെറിയെ അവിടെ നിന്നും പിന്നീട് ഒരു കപ്പലിൽ ജെറിയുടെ ഫാമിലിയുടെ അടുത്തേക്ക് കൊണ്ടുപോകുന്നു. ദീർഘനാളുകൾക്ക് ശേഷം സുരക്ഷിതരായിരിക്കുന്ന തന്റെ കുടുംബത്തെ കണ്ട ജെറി ഒരുപാട് സന്തോഷവാനാകുന്നു. ജെറി തന്റെ ഭാര്യയെയും മക്കളെയും ഇവർക്കിപ്പോൾ വളർത്തുപുത്രനായി ജനിച്ച ടോമിയെയും ചേർത്ത് പിടിക്കുന്നതും കാണിച്ചുകൊണ്ട് ഈ ഒരു സിനിമയുടെ അവസാനിക്കുകയാണ്. ഇതുപോലെയുള്ള മറ്റൊരു കിടിലൻ മൂവിയുടെ കഥയുമായി നമുക്ക് വീണ്ടും കാണാം.